ഈ പരിപാടിയിലേക്ക് വരാൻ വേണ്ടി റാസിയും പിന്നെ ഇന്നെ സെക്യൂറും കുറേ ക്ഷണിച്ചിട്ട് ഞാൻ വരാറൊക്കെ ഇനി. പക്ഷേ എനിക്ക് ഞാൻ നടത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒഴിവാകുകേനി. ഒരു ദിവസം എന്നെ പറ്റിച്ച് കണ്ട് ഇവിടെ വരും കൂടെ കൊണ്ടുവന്ന്. പക്ഷേ ആ കൊണ്ടുവന്ന സമയത്ത് ഞാനിവിടെ ഇറങ്ങി കളിച്ച് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കൈ തീരെ പൊന്തിക്കാൻ കഴിയില്ല. ഇനി ഈ രണ്ട് കൈ ഇങ്ങനെ അല്ലാതെ മേലോട്ട് പൊന്തിക്കാൻ കഴിയില്ല. ഇപ്പം എൻ്റെ കൈ എടുക്കണം ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒക്കെ ആക്കാം. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയി കിട്ടിയതിനെ കൊണ്ട് എനിക്ക് ഇനി ഇത് വിട്ടുപോകാൻ തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നാളെ നേരം വെളുക്കട്ടെ വെച്ച് നിൽക്കുകയാണ് ഞാനിപ്പോൾ. കാരണം ഇനിയും കളിച്ച് ഉഷാറാകണം. കാരണം എനിക്ക് പത്ത് അറുപത്തിരണ്ട് വയസ്സ് വരെയായി. എനിക്ക് ശരീരം കംപ്ലീറ്റ് വേണം. സ്റ്റെപ്പ് കയറുന്ന കാര്യം, കോയാസിൽ സ്റ്റെപ്പ് കയറുമ്പോൾ ഞാൻ ലിഫ്റ്റിലാണ് പോകല്. ഇപ്പൊ സ്റ്റെപ്പ് കയറുമ്പോൾ തോന്നുക എനിക്ക് ഇത് പോരാന്നുള്ളത്, ഉയരം പോരാന്ന്. അത്ര ഡീസന്റിൽ ഞാൻ കയറി പോകണ്ട. ഇപ്പൊ സ്റ്റെപ്പ് കൂടിയാ പോണത്. എന്നാൽ മുതലാളി എന്നോട് ചോദിക്കും, ലിഫ്റ്റ് കയറുന്നില്ലേ? ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളും പോരുന്നത്. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യം. അതേമാതിരി കൗത്തിൻ്റെത്, ഈ കൗത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് വെല്ലങ്ങാടിയിൽ പണി ഇനി കൗത്ത് ചാക്ക് കയറ്റിയിട്ട് തീരെ തിരിക്കാൻ പറ്റൂല. ഇനി ഇപ്പം എനിക്ക് ഇങ്ങനെ തിരിക്കാതെ അങ്ങനെ തിരിക്കാതെ ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റും. എനിക്ക് ഇങ്ങനെ വന്ന് കൊണ്ടുവരാൻ ഇവിടെ വരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇനി ഇപ്പം ഇതിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് നല്ലൊരു എനർജി കൂടിയിട്ടുണ്ട് ശരീരത്തിന്. ഏഹ് ഇനി ഞാൻ വിട്ടുപോകില്ല, ഇതിനെ മരിച്ചാലേ പിരിയുള്ളൂ പറഞ്ഞ്.
അല്ല, ആ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് മരക്കാര്, കോയാസ് ഹോസ്പിറ്റലിലാണ് വർക്ക്.
ആ, വ- ഏ, വയസ്സ് എത്രയായിട്ടുണ്ട്?
വയസ്സ് അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് അറുപത്തിമൂന്നാമത്തെ വയസ്സാണ്. അവിടെ വന്നിട്ട് ഏകദേശം ഒരു മാസം വരെ ആകാനായി.
ഒരു മാസം കൊണ്ടുള്ള മാറ്റമാണ് ഈ മാ-
മാറ്റങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ, ഇനിയും മാറ്റങ്ങൾ സംഭവിക്കുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്.
മാനസികമായിട്ട് ഒരു ഒരു വിഷമവും കാര്യങ്ങളൊക്കെ മാറിയില്ലേ?
ഓരോ വിഷമങ്ങൾ, മാനുഷികമായുള്ള ഒരു വിഷമങ്ങളൊക്കെ മാറി.
ഈ രാവിലെ എല്ലാവരും കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഉണ്ടാകുന്ന ആ ഒരു കൂട്ടായ്മേൻ്റെ ഭാഗമായിട്ട്.
ആ രാവിലെ ഈ
ഓക്കെ, thank you മരക്കാർക്ക.